ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം എപ്പിസോഡ് നൂറ്റി ഇരുപത്തിരണ്ട്. ലുത്തിനിയായെക്കുറിച്ചുള്ള നമ്മുടെ ധ്യാനം മുപ്പത്തി അഞ്ച്. മരിയൻ ജപമാലയിലെ തിരുവചന ജപമാലയിലെ വാഴ്ത്തുമൊഴികളിലെ മുപ്പത്തിരണ്ടാമത്തെ നിർമ്മല ദന്തം കൊണ്ടുള്ള കോട്ട. നിർമ്മല ദന്തം കൊണ്ടുള്ള കോട്ട, അങ്ങനെയാണ് മലയാളം. ഈ ഇംഗ്ലീഷിൽ ടവർ ഓഫ് ഐവറി എന്നാണ്. ടവർ ഓഫ് ഐവറി, ആനക്കൊമ്പ് കൊണ്ടുള്ള കോട്ട. ലത്തീനിൽ തോറിസ് എബുർണയ എന്നാണ്. തോറിസ് എബുർണയ. എന്താണ് ഈ ദന്തഗോപുരം? നമ്മൾ ചിലപ്പോഴൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, നീ ദന്തഗോപുരത്തിലിരിക്കുകയാണ്. ദന്തഗോപുരം എന്ന് പറഞ്ഞാൽ ആനക്കൊമ്പ് കൊണ്ട് ഒരു കൊട്ടാരം, ആനക്കൊമ്പ് കൊണ്ട്, അല്ലെങ്കിൽ മൃഗങ്ങളുടെ വിലപ്പെട്ട ഈ പല്ല്, നല്ല പല്ലെടുത്തിട്ട് അതുകൊണ്ട് തന്നെ ഒരു കൊട്ടാരം. അങ്ങനെ ഒരു കൊട്ടാരം ഇപ്പോൾ പണിയാൻ പറ്റുമോ? എത്ര ആനക്കൊമ്പ് വേണം, എത്ര എത്ര ആനകളുടെ കൊമ്പ് വേണം ഒരു കൊട്ടാരം പണിയണമെങ്കിൽ? അപ്പോൾ ദന്തഗോപുരം എന്ന് പറഞ്ഞാൽ ഒരു വളരെ വിലപിടിപ്പുള്ള ഒരു കോട്ട, ഗോപുരം, കൊട്ടാരം എന്നൊരർത്ഥമുണ്ട്. പിന്നെ ഈ ടവർ ഓഫ് ടവർ എന്ന് പറയുമ്പോൾ നമ്മൾ ഇല്ലേ, ബേബോ ബാബേൽ ഗോപുരം എന്നൊക്കെ പറയുന്ന പോലെ വളരെ ഉയർന്ന ഒരു ഗോപുരം, ബലമുള്ള ഗോപുരം, ഇങ്ങനെയൊക്കെ ഉദ്ദേശിക്കുന്നതാണ്. അതായത് വളരെ, അതായത് വിലമതിക്കാൻ പറ്റാത്ത വിധം അത്ര വലിയ അമൂല്യ വസ്തുക്കൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട കൊട്ടാരം, അതിനെയാണ് ഈ ദന്തഗോപുരം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആക്ഷരികമായിട്ട് ആനക്കൊമ്പ് കൊണ്ടുള്ള കൊട്ടാരമാണ്. പക്ഷെ നമുക്കറിയാം, ആനക്കൊമ്പ് കൊണ്ടൊരു കൊട്ടാരം പണിയാന്ന് പറഞ്ഞാൽ ഒട്ടും എളുപ്പമല്ല. ഒരു ആനക്കൊമ്പ് സ്വന്തമാക്കാന്ന് പറഞ്ഞാൽ തന്നെ എന്തുമാത്രം പ്രശ്നം നമുക്കറിയാം. പിന്നെ അതിന് മാത്രം ആനകളില്ല. ഈ ഇങ്ങനെ ഒരു കൊട്ടാരം പണിയാൻ മാത്രം ആനക്കൊമ്പ് കിട്ടാൻ മാത്രം ആനകൾ ലോകത്തുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ചിലപ്പോൾ ഇനി അങ്ങനെ എല്ലാ ഗവൺമെൻറ്റുകളും തീരുമാനിച്ചൊരു കൊട്ടാരം പണിയാൻ പറ്റുമോ? എന്നാലും ബുദ്ധിമുട്ടാണെന്നാണ് എൻ്റെ എൻ്റെ ചെറിയ അറിവ്. അപ്പോൾ ഇങ്ങനെ ഒരു ദന്തഗോപുരം ശരിക്കും പറഞ്ഞാൽ ലോകത്തുണ്ടോ? ഇല്ല. എങ്ങാ എന്നാലും ചിലപ്പോഴൊക്കെ ദന്തഗോപുരം എന്നൊക്കെ പറയും. ഈ ലണ്ടനിൽ ലണ്ടൻ ടവറിൻ്റെ ഏറ്റവും മുകളിലൊരു വെളുത്തൊരു ഒരു കിരീടം പോലെ ഇരിപ്പുണ്ട്, ഒരു മകുടം പോലെ. അതിനെ ആ വൈറ്റ് ടവറിനെ ദന്തഗോപുരം എന്നൊക്കെ ചിലർ വിളിക്കും. അത് ആനക്കൊമ്പ് കൊണ്ടാണോ അതുണ്ടാക്കിയതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ അതിനങ്ങനെ വിളിക്കാറുണ്ട്. എങ്കിലും എനിക്ക് തോന്നുന്നത് അത് ദന്തഗോപുരം എന്നല്ല, പതിനൊന്നാം നൂറ്റാണ്ടിൽ ഉണ്ടാക്കിയ ഒരു സംഗതിയാണ് ലണ്ടൻ ഗോപുരത്തിൻ്റെ ഏറ്റവും മുകളിലോ ആ വെള്ള. പക്ഷെ അങ്ങനെ എങ്കിലും പോലും ദന്തഗോപുരം എന്നിട്ടൊരു ഗോപുരം ലോകത്തുണ്ടോ എന്ന് സംശയമാണ്. Tower of Ivory. പിന്നെ എന്തുകൊണ്ടാണ് മറിയത്തിങ്ങനെ പറഞ്ഞ് പറഞ്ഞിരിക്കുന്നത്? അതിനൊരു കാരണമുണ്ട്. ഈ ഞാനിതിൻ്റെ ഈ മറ്റു കാര്യങ്ങൾക്ക് വരാം, ബിബ്ലിക്കൽ കാര്യം പറഞ്ഞിട്ട് മറ്റു കാര്യങ്ങളിലേക്ക് വരാം. ബൈബിളിൽ ഉത്തമഗീതത്തിലെ ഏഴാമത്തെ അധ്യായം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു. നാലാമത്തെ അധ്യായത്തിൽ മണവാളനും മണവാട്ടിയും അവരുടെ അവയവങ്ങളിങ്ങനെ വർണ്ണിക്കുകയാണ്. ഏഴാമത്തെ അധ്യായത്തിലും ഈ വർണ്ണനയുണ്ട്. ഒരു അധ്യായത്തിൽ മുകളിൽ നിന്ന് പാദം വരെയാണെങ്കിൽ മറ്റേ അധ്യായത്തിൽ താഴെ മുതൽ പാദം മുതൽ തല വരെയാണ്. ഏഴാമത്തെ അധ്യായത്തിൽ ഉ- ഉത്തമഗീതം ഏഴാമത്തെ അധ്യായം മൂന്നും നാലും വാക്യങ്ങൾ. നിന്റെ മുലകൾ രണ്ടും ഇരട്ട പിറന്ന രണ്ട് മാൻകുട്ടികൾക്ക് സമം. ഈ മണവാളൻ മണവാട്ടിയുടെ മുലകൾ വർണ്ണിക്കുകയാണ്. നിന്റെ മുലകൾ രണ്ടും ഇരട്ട പിറന്ന രണ്ട് മാൻകുട്ടികൾക്ക് സമം. നാല് നാലാമത്തെ വാക്യം, നിന്റെ കഴുത്ത് ദന്തഗോപുരം പോലെയും നിന്റെ നയനം ഹെഷ്ബോണിലെ ബാത്തറബ്ബീം കവാടത്തെങ്കിലുള്ള കുളങ്ങൾ പോലെയുമാണ്. നിന്റെ കണ്ണുകൾ. നിന്റെ മൂക്ക് ദമ്മസേക്കിന് നേരെയുള്ള ലെബനോൻ ഗോപുരം പോലെയാണ്. ദമ്മസേക്ക് എന്ന് പറയുന്നത് ഡമാസ്കസ് ആണ്. അപ്പോൾ നിന്റെ കഴുത്ത് ദന്തഗോപുരം പോലെ, ദന്തഗോപുരം. ഇതാണ് ഉത്തമഗീതം ഏഴ് നാലില് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഓരോ അവയവം വർണ്ണിച്ച് വരുമ്പോൾ കഴുത്തിൽ വരും പറഞ്ഞ ദന്തഗോപുരം. ആനക്കൊമ്പ് കൊണ്ടുണ്ടാക്കിയ ഒരു കണ്ഠാഭരണം, ഒരു കഴുത്തിൽ അണിയിക്കുന്ന ആഭരണം ഈ മണവാട്ടി അണിഞ്ഞിരുന്നിരിക്കാം. നാല് നാലിൽ അങ്ങനെ സൂചനയുണ്ട്. ഈ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ദന്തം ഗോപുരം കൊണ്ട് ഉദ്ദേശിക്കുന്നത് വളരെ മൃദുലവും സുഭഗവുമാണ് മണവാട്ടിയുടെ കഴുത്ത്. ഈ ദന്തഗോപുരം ആനക്കൊമ്പിൻ്റെ ആ മിനുസം പോലെ മിനുസമുള്ളതും സുഭഗവുമായ മണവാട്ടിയുടെ കഴുത്ത്, അത് തന്നെ ഉദ്ദേശിക്കാൻ വേണ്ടിയാണ് ദന്തഗോപുരം എന്ന് പറയണേ. നമുക്ക് മലയാളികൾക്ക് വേണമെങ്കിൽ പറയാനായിട്ട് ശംഖു കടഞ്ഞ കഴുത്ത കഴുത്തഴകെന്നൊക്കെ വേണമെങ്കിൽ പറയാം. ശംഖ് കടഞ്ഞ അല്ലേ കഴുത്തഴക്, അങ്ങനെ വേണമെങ്കിൽ മലയാളികൾക്ക് പറയാം. ഈ ദന്തഗോപുരം എന്ന് അവിടെ പറയുന്ന പോലെ ശംഖ് കടഞ്ഞ കഴുത്ത് എന്ന് വേണമെങ്കിൽ പറയാം. മണവാട്ടി ഇങ്ങനെയാണ്, അതായത് ദന്തഗോപുരം പോലെയാണ് അവളുടെ കഴുത്ത്. സുന്ദരമാണ്, മൃദുലമാണ്, സുഭഗമാണ്, വില വിലപ്പിടിപ്പുള്ളതാണ് ഈ മണവാട്ടി. അത് മണവാട്ടി, പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയാണ് മറിയം എന്ന് ഒരു പാരമ്പര്യമുണ്ട്. അപ്പോൾ പരിശുദ്ധാത്മാവ് മറിയത്തെക്കുറിച്ച് പറയാണ്, മറിയത്തിൻ്റെ അവയവങ്ങൾ വർണ്ണിക്കുമ്പോൾ പറയാണ്, നിന്റെ കഴുത്ത് ദന്തഗോപുരം പോലെയാണ്, അത് മൃദുലമാണ്, സുഭഗമാണ്, സുന്ദരമാണ്, വിലപ്പെട്ടതാണ് എന്നൊക്കെ പറഞ്ഞു പോകുകയാണ്. ഈ ദന്തഗോപുരം എന്നതിൻ്റെ ഒരു ചെറിയ അർത്ഥം നമ്മൾ സൂചിപ്പിച്ചു. അതിനെ കുറച്ചുകൂടി വിശദമായിട്ട് പറയാം. ഈ ദന്തഗോപുരം എന്ന് മണവാട്ടിയെ മണവാളം വിളിക്കുന്നു, പരിശുദ്ധാത്മാവ് കന്യകാമറിയത്തെ വിളിക്കുന്നു. അപ്പൊ ദന്തഗോപുരം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ചിലതൊന്ന് ആവർത്തിക്കുക. ഒന്ന്, ആനക്കൊമ്പ് കൊണ്ടൊരു കൊട്ടാരം പണിയെങ്കിൽ എത്ര കോടി, എത്ര ബില്യൺ വേണം? അപ്പോൾ വിലമതിക്കാനാകാത്തത് ഒന്ന്. രണ്ട്, ബലമുള്ളത്, ബലമുള്ളത്. മൂന്ന്, മറ്റെല്ലാത്തിനേക്കാളും ഉയർന്നു നിൽക്കുന്നത്. നാല്, സൗന്ദര്യമുള്ളത്, സൗന്ദര്യമുള്ളത്. ആലങ്കാരികമായിട്ട് പറയുകയാണെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായത്, ഏറ്റവും ഉയരമുള്ളത്, ഏറ്റവും ബലമുള്ളത്, ഏറ്റവും ശ്രേഷ്ഠമായത്. ചിലപ്പോൾ നമ്മൾ ഈ പ്രഭുകുടുംബങ്ങളിലെ ആൾക്കാരെ കുറിച്ച് പറയില്ലേ, നീയൊക്കെ ദന്തഗോപുരങ്ങളിൽ ഇരിക്കുകയാണല്ലോ, നീ ദന്തഗോപുരം എന്ന് വെച്ചാൽ അത്രയും സുഖ സൗകര്യങ്ങൾ ജീവിക്കുന്നു എന്നാണ്. എന്ന് വെച്ചാൽ വിശേഷപ്പെട്ട കെട്ടിടം, സൗന്ദര്യം മാത്രമല്ല, നൈർമല്യം മാത്രമല്ല, ബലം മാത്രമല്ല, വിലയേറിയതും വിലമതിക്കാൻ മാത്രമല്ല, വളരെ വിശേഷപ്പെട്ട കൊട്ടാരമാണ്. ഇങ്ങനെ പലതും ചേരുമ്പോൾ അതിനെ പറയുന്നതാണ് ദന്തഗോപുരം.
അങ്ങനെയെങ്കിൽ ഇതെല്ലാം മറിയത്തിന് ചേരില്ലേ? ചേരും. നമുക്ക് ചില ഉദാഹരണങ്ങൾ മാത്രം നോക്കുക. ഈശോയുടെ മറ്റ് മിക്ക ശിഷ്യന്മാരെക്കാളും ധീരയായിരുന്നു മറിയം. യോഹന്നാനൊഴികെ മറ്റെല്ലാ ആൺ ശിഷ്യന്മാരും പുരുഷന്മാരും കർത്താവിനെ പിടിച്ചു പോയി, കർത്താവിനെ അറസ്റ്റ് ചെയ്തപ്പോൾ ഇല്ലേ? മറിയം പോയോ? മറിയം കുരിശിന് താഴെ നിൽക്കുകയാണ്. എത്ര ആത്മീയ ബലം വേണം തൻ്റെ മകൻ. അത് ഈ കുരിശുമരണം എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നതിനപ്പുറത്താണത്. നമ്മളിപ്പോൾ പള്ളികളിലൊക്കെ ഇങ്ങനെ തൂക്കിയിടുന്ന പോലെയൊന്നും അല്ല കർത്താവിനെ കർത്താവിന് തൂക്കിയത്. സാധാരണ കുരിശുമരണത്തിന് അഞ്ച് ദിവസം എടുക്കും മരിക്കാൻ. കള്ളന്മാർ മരിച്ചിട്ടുണ്ടായിരുന്നില്ല, പിന്നെ അവരെ കാല് വെട്ടിക്കളയായിരുന്നു. കർത്താവിന് കാല് വെട്ടിയില്ല, കാരണം മരിച്ചു കഴി മരിച്ചു കഴിഞ്ഞു. ചമ്മട്ടി അടിയിട്ടുണ്ടായിരുന്നു, മുൾമുടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനേക്കാളേറെ ഈ ഇങ്ങനെ ഫുട്ട് റെസ്റ്റ് ഉണ്ടല്ലോ, കാലിങ്ങനെ വെക്കാനുള്ള, അതുണ്ടായിരുന്നില്ല കർത്താവിൻ്റെ കാര്യത്തിൽ. തീർന്നില്ല. കർത്താവിൻ്റെ കാല് ഈ അരക്കെട്ടിൻ്റെ അവിടേക്ക് പൊക്കിയിട്ട് വളരെ വികൃതമായ തരത്തിലാണ് കർത്താവിനെ കുരിശിലേറ്റിയത്. ഇത് കാണാണ് അമ്മ. കൈ തുളച്ചിട്ട് ഒന്നുകിൽ ഇവിടെ അല്ലെങ്കിൽ ഇവിടെ കൈ തുളച്ചു, പിന്നെ കെട്ടി. എന്തായിരിക്കും വേദന? എന്തായിരിക്കും വേദന? ഇത് അമ്മ കാണുകയാണ്. അത് കണ്ടു നിൽക്കാൻ എന്തുമാത്രം ബലം വേണം? അത് കണ്ടു നിൽക്കാൻ പറ്റാഞ്ഞിട്ടല്ലേ ശിഷ്യന്മാർ ഓടിപ്പോയത്. കുറച്ച് സ്ത്രീകളും യോഹന്നാനും പിന്നെ പരിശുദ്ധ കന്യകാമറിയുമാണ് ഈ കുരിശിന് മുമ്പിൽ നിൽക്കുന്നത്. എത്ര ചങ്കുറപ്പുണ്ട് അവൾക്ക്. നമ്മൾ മക്കബാരുടെ പുസ്തകത്തിൽ കാണുന്ന ഇല്ലേ, ആ വൃദ്ധനുണ്ട്, ഒരമ്മ, ഏഴ് മക്കള്. ഓരോ മകനായിട്ട് ഇങ്ങനെ കൊല്ലപ്പെടുമ്പോഴും അമ്മ പ്രോത്സാഹനം കൊടുക്കുകയാണ്. നിങ്ങൾ ഇവന്റെ ഈ രാജാവിൻ്റെ ഒന്നും കണ്ട് പേടിക്കണ്ട, നമ്മൾ കർത്താവിൽ വിശ്വസിക്കുന്നവരാണ്. അതുപോലെ ഒരു അമ്മയാണ് ഈ മറിയം. അവളുടെ സ്വഭാവ ദൃഢത, ആത്മീയ ശക്തി, ബലം, വിശ്വസ്തത, സ്നേഹം, ഇത് ഇതൊക്കെ മറ്റാരേക്കാളും കൂടുതലില്ലേ? അവള് ദന്തഗോപുരം തന്നെ. അവള് ഈ മകന് കിട്ടുന്ന ഓരോ അടിയും അമ്മയ്ക്ക് കിട്ടുന്ന പോലെയല്ലേ? എന്നിട്ട് അവള് ചെളിയിൽ വീണ് ഉരുളാണോ ചെയ്തത്? അല്ല, നെഞ്ചിൽ കത്തി കുത്തിയിറക്കുന്ന വേദനയിലും അവൾ ഉറച്ചു നിൽക്കുകയാണ്. ബലമുള്ള കോട്ട പോലെ ദന്തഗോപുരമാണ് അവള്. എല്ലാത്തിനേക്കാളും ഉയർന്നു നിൽക്കുന്നു. ഗോപുരങ്ങളും കോട്ടകളും മിക്കപ്പോഴും പരുക്കനാണ്. പക്ഷെ മറിയ അങ്ങനെയല്ല. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ വളരെ മൃദുലമാണ് മണവാട്ടിയുടെ കഴുത്തെന്ന് സൂചിപ്പിക്കാൻ കൂടിയാണ് ദന്തഗോപുരം എന്ന് പറയണേ. അപ്പോൾ മറിയം പരുക്കനല്ല, മിനുസമുള്ള മൃദുലമായ ദന്തഗോപുരം പോലെ കൃപയിൽ ആറാടി നിൽക്കുന്നവളാണ് മറിയം. വചനത്തിൽ ആറാടി നിൽക്കുന്നവളാണ് മറിയം. ഇതേക്കുറിച്ചൊക്കെ നമ്മൾ വളരെ വിശദമായി പല പ്രാവശ്യം കണ്ടതുകൊണ്ട് ഞാൻ പിന്നെ അതിലേക്ക് പോകുന്നില്ല.
കോട്ടയോ ഗോപുരമോ ചുറ്റുമുള്ള എല്ലാ കെട്ടിടങ്ങൾക്കും ഉയരമുള്ളതാണെന്നാണ് സങ്കല്പം. മനുഷ്യവംശത്തിലെ ഏതൊരു പുരുഷനേക്കാളും ഏതൊരു സ്ത്രീയേക്കാളും ഉയരം കൂടിയവളാണ് മറിയം. അത് ഫിസിക്കലായിട്ടല്ല, കൃപയിലും വിശ്വസ്തതയിലും സ്നേഹത്തിലും ശാന്തതയിലും ശക്തിയിലും എല്ലാത്തിലും മറിയത്തേക്കാൾ ഉയർന്നു നിൽക്കുന്ന ഒരു ഒരു മനുഷ്യജീവി, മനുഷ്യ ജന്മമുണ്ടോ? ദന്തഗോപുരമാണ് അവള്. സമയത്തിന്റെ കോട്ട, the tower of times, സമയങ്ങളുടെ കോട്ട എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ സമയങ്ങളുടെ ഗോപുരം എന്ന് പറഞ്ഞിട്ട് ഒരു കവിതയുണ്ട്. ജി കെ ചെസ്റ്റർട്ടൺ എഴുതിയിരിക്കുന്ന ഒരു കവിതയാണ്. അതിൽ മനോഹരമായൊരു വർണ്ണനയുണ്ട്. ദന്തഗോപുരത്തിൽ പിളർപ്പോ പൊട്ടലോ ഇല്ല, സ്വർണാലയത്തിൽ ഞരങ്ങുന്ന വിചാരികളില്ല, വിജാഗിരി ഇല്ല, കാറ്റത്ത് കൊഴിഞ്ഞു വീഴുന്ന റോസാദലങ്ങളില്ല. പ്രപഞ്ചത്തിന് വയസ്സാകുന്നെങ്കിലും മറിയം ചെറുപ്പമായി കൊണ്ടിരുന്നു. സൂര്യനെ ഉടയാടയാക്കിയ അവള് ഒരു ദിവസം സൂര്യൻ ചൂടാറി തണുക്കുമ്പോൾ സൂര്യനെ വസ്ത്രമണിയിക്കാൻ വേണ്ടി തിരിച്ചു വരും. വെളിപാട് പുസ്തകത്തിന്റെ വെളിച്ചത്തിലാണ്. എന്ന് വെച്ചാൽ മറിയത്തിന്റെ അമലോത്ഭവം എന്ന നൈർമല്യം, ദൈവകൃപയിൽ സൃഷ്ടിക്കപ്പെട്ടവള്, വചനത്തിൽ ജീ വചനത്തിന് വിധേയപ്പെട്ട് ജീവിച്ചവൾ എന്ന പരിശുദ്ധി, രാജാധിരാജനും കർത്താധികർത്താവുമായ കർത്താവിൻ്റെ യേശുക്രിസ്തുവിൻ്റെ അമ്മ എന്ന രാജ്ഞിസ്ഥാനം, കർത്താവിൻ്റെ അമ്മ തെയോത്തോക്കോസ് ദൈവവാഹക എന്ന ദൈവമാതൃസ്ഥാനം, ഈ ഇവയെല്ലാം ഉദ്ദേശിച്ചുകൊണ്ടാണ് ദന്തഗോപുരം എന്ന് മറിയത്തെ വിളിക്കുന്നത്. അതിനുള്ള തിരുവചനാടിസ്ഥാനം ഉത്തമഗീതം ഏഴ് നാലില്. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഏഴിലാണ് സിക്സ്റ്റസ് അഞ്ചാമൻ മാർപ്പാപ്പ മറിയത്തിന്റെ വിശേഷപ്പെട്ട ഭാഗ്യങ്ങളെ പ്രതി ഈ പറഞ്ഞ പ്രത്യേകിച്ച് രണ്ട് പരിശുദ്ധിയും രാജ്ഞിപദവും അത് കണക്കിലെടുത്തുകൊണ്ട് മറിയത്തെ ദന്തഗോപുരമെന്ന ഉത്തമഗീതത്തിലെ ആ വാഴ്ത്തുമൊഴി ഉപയോഗിച്ച് വിശേഷിപ്പിച്ചത്. ശരിക്കും നല്ല നല്ല ഒരു വാഴ്ത്തുമൊഴിയല്ലേ മറിയത്തെ ചിത്രീകരിക്കാൻ? ഉത്തമഗീതം ബൈബിളിന്റെ വെളിച്ചത്തിൽ നമുക്കും പരിശുദ്ധാത്മാവ് ദന്തഗോപുരമെന്ന് മറിയത്തെ വിളിച്ചതുപോലെ പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നമുക്കും മറിയത്തെ അങ്ങനെ വിളിക്കാം. ഇത് ഒക്ടോബർ മാസം നമ്മൾ പലരും ജപമാല മാസം ആചരിക്കുന്നു. തിരുവചന ജപമാല, ഇപ്പം ഈ വാഴ്ത്തുമൊഴികളൊക്കെ മനസ്സിലാക്കുന്ന ഈ തിരുവചന ജപമാല എന്ന പുസ്തകം ഉപയോഗിച്ച് ഈ ജപമാല മാസം പ്രാർത്ഥിക്കാനായിട്ട് ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്. ആ പുസ്തകം വാങ്ങിച്ച് വായിച്ച് പ്രാർത്ഥിച്ച് പഠിച്ച് പ്രചരിപ്പിക്കണമെന്നും അങ്ങനെ മറിയത്തുള്ള സ്നേഹം പ്രകടമാക്കണമെന്നും ഞാൻ വിനീതമായിട്ട് അപേക്ഷിക്കുന്നു. എൻ്റെ വീഡിയോ കാണുന്നവരുടെ കയ്യിലെങ്കിലും ഇതിൻ്റെ ഒരു കോപ്പി, ഈ തിരുവചന ജപമാലയുടെ ഒരു കോപ്പി ഉണ്ടാകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അടുത്ത വർഷവും പിന്നത്തെ വർഷവും ഒക്കെ നിങ്ങൾക്കത് ധ്യാനിക്കാനായിട്ട്, മാത്രമല്ല മറിയത്തെക്കുറിച്ച് പ്രസംഗിക്കാനുള്ള ഒരു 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 മറിയൻ മരിയൻ വിജ്ഞാനകോശമാണ് ഈ തിരുവചന ജപമാല. നിങ്ങളത് വായി സ്വന്തമാക്കണമെന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയാണ്. എൻ്റെ പുസ്തകം ചിലവാക്കാൻ വേണ്ടിയിട്ടല്ല, ഞാനത് പ്രിന്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞു. അത് ചിലവായാലില്ലെങ്കിലും അത് അത് വലിയ എനിക്ക് പിന്നെ വ്യക്തിപരമായ നേട്ടമൊന്നുമില്ല അതുകൊണ്ട്. പക്ഷെ നിങ്ങൾക്ക് വചനത്തിൽ ആഴപ്പെടാൻ നേട്ടമുണ്ടാകുമെന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ വീണ്ടും നാണം കെട്ട് പറയുന്നത്. നിങ്ങൾ സ്വീകരിക്കുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.